CHERUPuzha അയ്യപ്പ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അഷ്ടബന്ധ ദ്രവ്യ ധ്വജപ്രതിഷ്ഠാ ചടങ്ങ് വ്യാഴാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 12:42 മുതൽ 1:12 വരെയുള്ള മുഹൂർത്തത്തിലാണ് ധ്വജപ്രതിഷ്ഠ. ഡിസംബർ 10-ന് രാത്രി 9-ന് ഉത്സവത്തിന് കൊടിയേറും. കോഴിക്കോട് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്.
This news brought to by.
Josco Constructions and Developments LLP.
Cherupuzha Ayyappa ക്ഷേത്രത്തിലെ അഷ്ടബന്ധ ദ്രവ്യ ധ്വജപ്രതിഷ്ഠ നാളെ നടക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:42 മുതൽ 1:12 വരെയുള്ള മുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠയും തുടർന്ന് ധ്വജാരോഹണം, ശ്രീഭൂതബലി എന്നിവയും നടക്കും. ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി നവംബർ 30 മുതൽ വിവിധ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ബുധനാഴ്ച തത്വഹോമം, തത്വകലശപൂജ, തത്വകലശാഭിഷേകം, ബ്രഹ്മകലശപൂജ, ബിംബശുദ്ധി കലശം, ധ്വജകലശപൂജ, പരികലശപൂജ തുടങ്ങിയവയും വൈകിട്ട് കലശാധിവാസം, വാഹന കലശാധിവാസം എന്നീ ചടങ്ങുകളുമാണ് നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ വിശേഷാൽ ഗണപതി ഹോമവുമുണ്ട്. തന്ത്രി മണിയറ പെരിങ്ങോട്ടിലത്തെ പത്മനാഭൻ നമ്പൂതിരി, സഹതന്ത്രി മണിയറ പെരിങ്ങോട്ടിലത്തെ ശങ്കരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠ മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഡിസംബർ 10-ന് രാത്രി 9-ന് ഉത്സവത്തിന് കൊടിയേറും. കോഴിക്കോട് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. CCNET news, Cherupuzha.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.